ഹലോ ഗായ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ റോസ്മേരി വാട്ടറിന്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങൾക്ക് ഇങ്ങനെ തലവേദന അതുപോലെ തന്നെ തുമ്മൽ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം റോസ്മേരി വാട്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അതിന്റെ ഓയിൽ ഉണ്ടാക്കി കാണിച്ചു തരുമെന്ന് അന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ റോസ്മേരി ലീവ്സ് വെച്ചിട്ട് ഹെയർ ഗ്രോത്ത് ഓയിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കട്ടെ. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വേഗം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കധികം വെയിറ്റ് ചെയ്യാണ്ട് തന്നെ നമുക്ക് വേഗം ഓയിൽ ഉണ്ടാക്കണ വീഡിയോയിലോട്ട് കടന്നാലോ.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്രയും ഓയിൽ എടുക്കാം കേട്ടോ. കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഞാൻ എടുക്കണത്. നിങ്ങൾക്ക് എന്തോരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ അളവിൽ നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് നേരിട്ട് അപ്ലൈ ചെയ്യണില്ല, ഡൈല്യൂട്ട് ചെയ്ത് തേക്കണ കാരണം കുറച്ചെടുക്കണുള്ളൂ കേട്ടോ. ഓൾറെഡി ഞാനൊരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാൻ ഇത്രയും എടുക്കണുള്ളൂ കേട്ടോ ഓയിൽ. ഇപ്പോൾ ഇതേ ഞാൻ ഈ ഒരു ഈ ബ്രാൻഡിന്റെ റോസ്മേരി ലീവ്സാണ് യൂസ് ചെയ്യണത്. ഇതിപ്പോൾ എന്റെ കഴിഞ്ഞ് കുറച്ചുള്ളൂ. ഇപ്പോൾ ഈ എണ്ണ കാച്ചാൻ മാത്രമുള്ള ഇതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു 2 ടീസ്പൂൺ കേട്ടോ, ഏകദേശം ഇതൊരു 2 ടീസ്പൂൺ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ 2 ടീസ്പൂൺ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചിട്ടാൽ മതി, ഭയങ്കരമായിട്ട് നമുക്ക് കൂട്ടിയിടരുത്. ഒരു ലോയിൽ നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ, ചൂടായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് എണ്ണ കാച്ചെടുത്താൽ മതി കേട്ടോ, ഭയങ്കരമായിട്ട് കൂട്ടിയിടരുത്. ഇത് നമ്മുടെ ഓയിലിൻ്റെയൊക്കെ കളറ് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ എണ്ണയുടെ. ഇതിങ്ങനെ എണ്ണ റെഡി ആവുന്നതനുസരിച്ച് ഇത് റോസ്മേരി ലീവ്സിന്റെ നല്ല സ്മെല്ലാണ് കേട്ടോ വന്നത്. ഇത് നമ്മുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതിന്റെ കളർ നോക്കി ഒരു യെല്ലോ കളറായിട്ടിരിക്കും കേട്ടോ. നല്ലൊരു റോസ്മേരി ലീവ്സാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ യെല്ലോ കളറായിരിക്കും കേട്ടോ. ഇനി ഇതിങ്ങനെ തന്നെ കിടക്കട്ടെ, കുറച്ച് നേരം കൂടി കിടക്കുമ്പോൾ അതിന്റെ സത്തും കൂടി അതിനകത്ത് നന്നായിട്ട് ഇറങ്ങിക്കോളും. എന്നിട്ട് ചൂട് അറിയതിന് ശേഷം നമുക്ക് ഇങ്ങനത്തെ ഒരു കണ്ട ഒരു ചില്ലിന്റെ ഒരു ബോട്ടിലേക്ക് ആക്കി വെക്കാം, ഒട്ടും ഈർപ്പം കിടക്കാണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല കഴുകി തുടച്ച് വെച്ചേക്കണ ബോട്ടിലായിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആക്കി വെക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചില്ലിന്റെ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു സ്റ്റീലിന്റെ അരിപ്പയുണ്ട് ഞാൻ എടുത്തേക്കണത് കേട്ടോ. നമുക്കിത് ഇങ്ങനത്തെ ഒരു ഗോൾഡൻ യെല്ലോ കളറാണ് കേട്ടോ നമുക്ക് കിട്ടണത്. അപ്പോൾ ഇത് കറക്റ്റ് ഒരു ബോട്ടിൽ നമുക്ക് കിട്ടിയിട്ടാ. നമുക്കിത് നന്നായിട്ട് എയർ ടൈറ്റ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ rosemary ഹെയർ ഗ്രോത്ത് ഓയിൽ ഇട്ടാ. അപ്പോൾ കറക്റ്റ് ഇതേ ഈ ഒരു കളറിലായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് തന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങൾ വാട്ടർ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കളറ് റെഡ് കളറായിരുന്നു. പക്ഷേ ഇങ്ങനെ റെഡ് കളർ ഒട്ടാവില്ല കേട്ടോ, അത് ഇതുപോലത്തെ ഒരു യെല്ലോ കളറായിരിക്കും കേട്ടോ. ഇതായിരിക്കും ഇതിൻ്റെ കറക്റ്റ് കളർ കേട്ടോ. പിന്നെ ആ ഓയിൽ ഉണ്ടാക്കിയപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. നമ്മൾ ഓയിൽ ഉണ്ടാക്കുമ്പോൾ ഭയങ്കരമായിട്ട് തീ കത്തിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ഫ്ലെയിം കുറച്ചിട്ടിട്ടാണ് ഉണ്ടാക്കാനായിട്ട്, കാരണം പെട്ടെന്ന് കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ അത് കരിയും. കരിയുമ്പോൾ നമുക്ക് ആ ഗുണം കിട്ടൂല കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ എണ്ണ കാച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഓയിൽ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പറയണേക്കാൾ മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് കേട്ടോ. നമ്മൾ എന്ത് സാധനമായാലും അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് മുടി വളരട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ അടുത്ത് എണ്ണ നമ്മൾ തലയിൽ തേച്ച് നമുക്ക് വേറെ അസുഖവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. കാരണം ചിലവർക്ക് ഈ എണ്ണ തേച്ചാലും ചിലവർക്ക് തലവേദന, അതുപോലെ തന്നെ തുമ്മലൊക്കെ വരുന്നതൊക്കെ ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ട് പറയുന്നത് കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഓയിൽ ഉണ്ടാക്കിയിട്ട് ഇത് ഡയറക്റ്റ്ലി ഞാൻ എൻ്റെ മുടിയിൽ ഞാൻ ഒരിക്കലും അപ്ലൈ ചെയ്യൂല കേട്ടോ. കാരണം നമ്മുടെ മുടിയാണ്, നമുക്ക് കുറച്ച് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ നോക്കണം. ഈ ഹെയർ റോസ്മേരി ലീവ്സിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മുടെ മുടി സെൻസിറ്റീവ് ആക്കും ഇത് ഭയങ്കരമായിട്ട്. കാരണം നമ്മൾ ആ റോസ്മേരി വാട്ടർ തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുന്നുണ്ട് റോസ്മേരി ലീവ്സ് കേട്ടോ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചേച്ചി ഡ്രൈ ആവണേന് എന്തിട്ടാ ചെയ്യേണ്ടതെന്ന് വെച്ചത്. അപ്പം എനിക്ക് പറയാനുള്ളത് ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നമ്മൾ ഏത് എണ്ണയാണ്, നമ്മൾ ഏത് ഹെയർ ഓയിൽ, നമ്മൾ എന്തായാലും മുടിയിൽ നമ്മുടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുമല്ലോ. അപ്പം ആ വാട്ടർ തേക്കുമ്പോൾ ഹെയർ ഓയിൽ ആ വാട്ടർ തേച്ച് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ജസ്റ്റ് നമ്മൾ തൊട്ട് പുരട്ടൂലേ, അതേപോലെ പുരട്ടണത് നന്നായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഓയിൽ എന്തായാലും എൻ്റെ ഡയറക്റ്റ്ലി എൻ്റെ മുടിയുമ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. കാരണം എൻ്റെ മുടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നൈസ് മുടിയാണ്. കാരണം എനിക്ക് ഞാൻ കെമിക്കൽ ട്രീറ്റഡ് ആയാണ് എൻ്റെ മുടി, കാണാത്ത ആൾക്കാർ കൂടിയാണ് ഞാൻ പറയണത്. കെമിക്കൽ ട്രീറ്റഡ് ആയാൽ എൻ്റെ മുടി ഭയങ്കരമായിട്ട് ഡാമേജും കാര്യങ്ങളുള്ളതാണ് നിങ്ങൾക്കറിയാം. അപ്പം എൻ്റെ മുടിയുടെ പ്രൊട്ടക്ഷൻ നോക്കേണ്ടത് എൻ്റെ ഒരു കടമയാണ്. അപ്പം ഞാൻ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എല്ലാവരും ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ നമ്മുടെ മുടിയുമ്പോൾ തേക്കുന്നുണ്ട്. അവിടെ ചിലർ കാച്ചി തേക്കും, അല്ലെങ്കിൽ പാരഷൂട്ടിൻ്റെ അങ്ങനെ എന്തെങ്കിലും കമ്പനിയുടെ ഹെയർ ഓയിൽ നമ്മൾ എന്തായാലും നമ്മുടെ മുടിയുമ്പോൾ തേക്കുന്നുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ മുടിയിൽ കുറേ നാളായിട്ട് തേച്ചുകൊണ്ടിരിക്കുന്ന ഹെയർ ഓയിൽ ഇതാണ് കേട്ടോ. നിങ്ങൾ യൂട്യൂബ് കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും നില ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞ ചേച്ചി. ആ ചേച്ചി ഉണ്ടാക്കിയ ഹെയർ ഓയിലായിട്ട്. അപ്പോൾ ആ ചേച്ചി ഇപ്പോൾ ഇതിൻ്റെ ഒരു ബിസിനസ്സായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാദ്യം ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് പേര് അവരുടെ വീഡിയോ എടുത്തിട്ട് മറ്റുള്ളവരുടെ വീഡിയോ ആക്കി ഇട്ടപ്പോൾ അവരത് പ്രൈവറ്റ് ആക്കിയിട്ട് ആ വീഡിയോ. പക്ഷെ അന്ന് ഞാൻ ആ വീഡിയോ കണ്ടത് കാരണം എനിക്ക് അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കണേന്നുള്ളത് എനിക്ക് അന്ന് ആ വീഡിയോയിൽ കണ്ടിട്ട് ഇപ്പം നോക്കിയാൽ ചിലപ്പോൾ ആ വീഡിയോ കാണുന്നുണ്ടാവില്ല. കാരണം ആ വീഡിയോ ആ ചേച്ചി തന്നെ പറഞ്ഞ് ഞാനിത് ഡിലീറ്റ് ചെയ്ത് കളയാണ്. കാരണം ഈ ആ ചേച്ചി കണ്ടുപിടിച്ച ഓയിലാണ് സംഭവം ഇത്. പക്ഷെ ഒരുപാട് പേര് അവർ കണ്ടുപിടിച്ച ഓയിലാക്കിയിട്ട് അവരത് സെയിൽസും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അത് ഈ ചേച്ചിയുടെ സെയിലിനെ ബാധിച്ചു. അവരുടെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞു. പക്ഷെ ഞാൻ അന്നത് കണ്ടുകൊണ്ട് എനിക്കറിയാൻ പറ്റി എന്തൊക്കെ പ്രൊഡക്റ്റ് എന്തൊക്കെ സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കണേന്ന്. അപ്പം അങ്ങനെ കണ്ടിട്ട് ഞാൻ തയ്യാറാക്കിയ ഹെയർ ഓയിലാണ് ഇത്. അപ്പം ഞാൻ കണ്ടിന്യൂസ് ചെയ്താണ് ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്കെന്നല്ല ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇങ്ങനെയായിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ തലയിൽ തേച്ച് അത് പിടിച്ചിട്ട് പിന്നെ വേറെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഈ ഹെയർ ഓയിൽ മാറ്റാൻ പോണില്ല. അപ്പം ഞാൻ എങ്ങനെ ഇത് യൂസ് ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹെയർ ഓയിലിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇതും കൂടി രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാണ് തേക്കാൻ പോണത്. അപ്പം നമുക്കിത് ഡയറക്റ്റ്ലി നമുക്കിതിപ്പോൾ കുറച്ച് നല്ല കട്ടിയിലാണ് നമ്മൾ ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കിയേക്കണത്. അപ്പം നിങ്ങൾ തേക്കുമ്പോഴും ഡയറക്റ്റ്ലി ഇത് തേക്കാണ്ട് ഇപ്പം നിങ്ങൾ വേറെ ഒരു ഹെയർ ഓയിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ഹെയർ ഓയിലും യൂസ് ചെയ്യണില്ലെങ്കിലും നമ്മുടെ സാധാ കുറച്ച് നമ്മൾ എണ്ണ കാച്ചാത്ത സാധാ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, അപ്പം ആ കോക്കനട്ട് ഓയിൽ എടുത്തിട്ട് തുല്യ അളവിൽ തന്നെ ഇതും കൂടി ഡൈല്യൂട്ട് ചെയ്ത് തേക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ സ്കാൽപ്പിന് അധികം ഡാമേജും കാര്യങ്ങളും വരുത്തില്ല, കാരണം ഇങ്ങനെ ഡ്രൈനെസ്സും അങ്ങനത്തെ സെൻസിറ്റീവും ഒന്നാക്കില്ല. അപ്പം നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്യണമായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തേക്കാനായിട്ടാണ് ഞാനിപ്പോൾ വിചാരിച്ചേക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഹെയർ ഓയിലിൻ്റെ ഗുണം കിട്ടും, അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണം കൂടി, രണ്ടും കൂടി നല്ല എഫക്റ്റീവായിട്ട് തോന്നും കേട്ടോ. അപ്പം ഇതിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കഴിയാറായി ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പം ഇതിൻ്റെ വീഡിയോസ് 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഏത് ഹെയർ ഓയിലാണ് യൂസ് ചെയ്യണേന്ന് കേട്ടോ. അപ്പം ഇതിൻ്റെ എന്തായാലും എനിക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പം നിങ്ങൾ നല്ല ഹെയർ ഓയിലാണ്, കാരണം എനിക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ സംഭവം തേച്ചിട്ട് വർക്കായതാട്ടാ. അപ്പം ആ ചേച്ചിയുടെ ഇത് നടന്ന് വാങ്ങിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസയും കാര്യങ്ങളും കൂടുതലാണ്. അപ്പം അതുകൊണ്ട് വീഡിയോ കണ്ടതുകൊണ്ട് അത് ഉപകാരപ്പെട്ട് എനിക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടാ. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യണ ഹെയർ ഓയിൽ. പിന്നെ എന്നോട് 2-3 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ ഡയറക്റ്റ്ലി നമുക്ക് മുടിയും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ ഒരിക്കലും ഡയറക്റ്റ്ലി യൂസ് ചെയ്യാൻ പറയൂല കേട്ടോ. എന്ത് ഓയിൽ തേക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് ഡൈല്യൂട്ട് ചെയ്ത് തേക്കണമായിരിക്കും നല്ലത്. ഒന്നില്ലെങ്കിൽ നമ്മൾ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ തന്നെ ആൽമണ്ട് ഓയിൽ എന്തെങ്കിലും വെച്ചിട്ട് കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് തേക്കണമായിരിക്കും നമ്മുടെ മുടിക്ക് എപ്പോഴും പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട്. അങ്ങനെ ചെയ്യണമായിരിക്കും നല്ലത്. ഏത് പ്രൊഡക്റ്റ് ആയാലും അധികമായ അതിൻ്റെ ഉപയോഗം നമുക്ക് അധികമായ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ഏത് പ്രൊഡക്റ്റ് ആയാലും നമ്മൾ ഓവറായിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ നമുക്ക് എഫക്റ്റും ഉണ്ടാവും, അതുപോലെ തന്നെ സൈഡ് എഫക്റ്റും ഉണ്ടാവും നമുക്ക് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ. പിന്നെ നമ്മളൊരു കാര്യം എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി അതിൻ്റെ അപ്ഡേഷൻ ഇടണില്ലേന്ന്. കാരണം ഞാൻ ആ ലാസ്റ്റ് എടുത്ത വീഡിയോയിൽ റോസ്മേരിയുടെ വാട്ടറിൻ്റെ ലാസ്റ്റ് എടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മുടി ഞാൻ ഡാമേജ് ആയതുകൊണ്ട് വെട്ടിക്കളയണം, അപ്പം നിങ്ങൾക്ക് അപ്ഡേഷൻ കാണിച്ചിട്ട് വെട്ടാൻ വേണ്ടി നിൽക്കുന്നു. അപ്പം ഞാനിപ്പോൾ മുടി വെട്ടി, അപ്പോൾ വലിയതായിട്ട് വളർന്നിട്ടില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിക്കും, ചേച്ചി ഇപ്പോഴും കണ്ടിന്യൂസ് rosemary വാട്ടർ യൂസ് ചെയ്യണുണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നുണ്ടെങ്കിൽ റോസ്മേരി വാട്ടർ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്നേ പറഞ്ഞിരുന്നു എനിക്ക് ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ തുമ്മലുണ്ട്. അപ്പം തലയിൽ ഓവറായിട്ട് ഇങ്ങനെ വെള്ളം ചെന്നുകൊണ്ട് എനിക്ക് അങ്ങനെ ഭയങ്കര തുമ്മലും കാര്യങ്ങളൊക്കെ കൂടി. അങ്ങനെ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ ഞാൻ ഇങ്ങനെ ഈ സംഭവം യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറോട് പറഞ്ഞത് നമ്മൾ കുറച്ച് നാളത്തേക്ക് ഒന്ന് ഗ്യാപ്പ് ഇട്ട്, എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് തേക്കേണ്ട, തേക്കണമെന്ന് തോന്നുകയാണെങ്കിൽ തന്നെ ഇപ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ തേച്ചാൽ മതി, കണ്ടിന്യൂസ് ആയിട്ട് തേക്കേണ്ട, കുറച്ച് നാളത്തേക്കെങ്കിലും മാറ്റി നിർത്താനുണ്ട്. അപ്പം എനിക്ക് എൻ്റെ ഹെൽത്ത് ഇഷ്യൂ വന്നുകൊണ്ടാണ് ഞാനത് ഇപ്പോൾ യൂസ് ചെയ്യണില്ല. പിന്നെ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് പിന്നെ 2-3 പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചി മുടി വളരുമെന്ന്. മുടി വളരും, അത് സത്യമുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഇവിടെ തന്നെ നോക്കിയാൽ തന്നെ മനസ്സിലാവും, എനിക്ക് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് നെറ്റി കയറിയിരിക്കുന്നത് കണ്ടോ. ഇപ്പം ഇത്രയും എനിക്ക് മുടി വളർച്ചയും കാര്യങ്ങളുണ്ടായി. പിന്നെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിർത്തിയിട്ടുണ്ടെങ്കിൽ മുടി കൊഴിയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് ഞാൻ തേക്കണില്ല. പക്ഷെ അന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ മുടി കൊഴിയുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അത് നമ്മുടെ ഓരോരുത്തരുടെ സ്കാൽപ്പിൻ്റെ ഇത് അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മുടെ ഓരോരുത്തരുടെ മുടിയുടെ അവസ്ഥ അനുസരിച്ചിരിക്കും മുടി കൊഴിയോ ഇല്ലേ എന്നുള്ളത്. ചിലവർ മാത്രമാണ് കമൻറ്റ് ചെയ്തേക്കണത് മുടി കൊഴിയുന്നുണ്ടെന്ന്. പക്ഷെ ചിലവർ പറയുന്നുണ്ട് ഞാൻ നിർത്തിയിട്ടും എനിക്ക് മുടി കൊഴിയണില്ലെന്ന്. അപ്പം അങ്ങനെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ മുടിയുടെ അവസ്ഥ അനുസരിച്ചിരിക്കും അത് കൊഴിയോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഡാമേജ് ഹെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും അത് പോകും. അപ്പം എനിക്ക് rosemary വാട്ടർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ മുടി കൊഴിഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂ കൊണ്ടാണ് ഞാൻ കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം എനിക്കത് തേക്കാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നെ പോലെ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്കും തേക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പം മേരി വാട്ടർ യൂസ് ചെയ്താലും അതുപോലെ തന്നെ rosemary വെച്ചിട്ട് തന്നെ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കണം. അപ്പം എന്തായാലും ഇതിൻ്റെ ഗുണം കിട്ടാതിരിക്കുമല്ലോ. അപ്പം എനിക്കിത് നിർത്തിയതിൽ കുറച്ച് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഹെയർ ഓയിലും കൂടി ഉണ്ടാക്കിയത്. അപ്പം ഇനി എന്തായാലും ഇതായിരിക്കും ഞാൻ യൂസ് ചെയ്യണത്. അപ്പം ഞാൻ കുറച്ച് നാളത്തേക്കാണ് ഈ rosemary വാട്ടർ യൂസ് ചെയ്യണത് നിർത്തിയേക്കണത്. ഇനിയിപ്പം ഈ ഇതുണ്ടാക്കിയത് കൊണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ 2 ദിവസം ഇടവിട്ട് rosemary വാട്ടറും കൂടി അപ്ലൈ ചെയ്യാനായിട്ട് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തത് ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോസും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കമൻറ്റ്സ് എൻ്റെ അടുത്ത് പുതിയതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള റിപ്ലൈ കൂടിയാണ് ഞാൻ തന്നേക്കണത്. അപ്പം ഞാൻ എന്തായാലും rosemary വാട്ടർ ഇനി യൂസ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഡ്രൈനെസ് കുറച്ചും കൂടി മാറുകയും കൂടി ചെയ്യും. ഓയിലും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രൈനെസ് കുറച്ച് മാറും കേട്ടോ. അപ്പം ഇനി ഇതില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡ്രൈനെസ് ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഹെയർ ഓയിലായാലും തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് തേക്കുക. അല്ലെങ്കിൽ ഹെയർ സിറം ആയാലും മതി കേട്ടോ. സിറം തേക്കുകയാണെങ്കിലും നമ്മുടെ ഡ്രൈനെസ് കുറച്ചും കൂടി നമുക്ക് കുറയ്ക്കാവുന്നതായിക്കോട്ടെ. എന്തായാലും rosemary വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെയർ ഡ്രൈ ആവും. അത് നോർമലി ഉള്ളതാണ്, ഡ്രൈ ആക്കും നമ്മുടെ ഹെയർ. അപ്പം അതിന് കുറച്ച് പ്രൊട്ടക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തുള്ള കാര്യങ്ങളും കൂടി ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.